ഹലോ ഗൈസ്, ഞാൻ ഇന്ന് ഒരു കല്യാണത്തിന് പോകാൻ വേണ്ടിയിട്ട് റെഡിയായി നിൽക്കുകയാണ്. ഇന്ന് കല്യാണ ഡേ ആണ്. ഇന്നലെയായിരുന്നു തലേ ദിവസം. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നലെ ഒരു വീഡിയോ എടുക്കാമെന്ന്. പക്ഷേ ഇന്നലെ ഞാൻ കോഴിക്കോട് പോയി തിരിച്ച് വരുമ്പോഴത്തേക്ക് ലേറ്റായി പോയി. പക്ഷേ അതുകൊണ്ട് പിന്നെ എനിക്ക് വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ കരുതി ഇന്നതൊരു wedding day വ്ലോഗാക്കി എടുക്കാം. ഇതാണ് എൻ്റെ സാരി. ഇതേതാ കളറ്, ഇതേതാ കളറൊന്നും എനിക്കറിയില്ല. സാരി എങ്ങനെയുണ്ട് ഗൈസ്? ഞങ്ങൾ പോകാൻ വേണ്ടി റെഡിയായി നിൽക്കുക. അച്ഛനും അമ്മയൊക്കെ പോയി. ഇനി അനിയനുണ്ട്. അവൻ ഫുഡ് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുകൊണ്ടിരിക്കുക. അത് കഴിച്ചിട്ട് വേണം നമുക്ക് പോകാൻ വേണ്ടിയിട്ട്. ഞാനതെല്ലാം സെറ്റാക്കിയിട്ടിരിക്കുകയാണ് ഗൈസ്. പക്ഷേ ഉണ്ടല്ലോ, നമുക്ക് എവിടെയെങ്കിലും കല്യാണം അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രോഗ്രാം ഉണ്ട്, ഈ ഹെയർ നമുക്ക് നല്ല കൊട്ടപ്പണി തരും. അതുപോലെ എനിക്കും നല്ലൊരു പണി തന്നിട്ടുണ്ട്. 2 ദിവസമായിട്ട് ഈ ഹെയർ ഇങ്ങനെ പുല്ല് പോലെ നിൽക്കും. ഇതിൻ്റെ ടെക്സ്ചറിന് എന്തോ ഒരു കാര്യം പറ്റിയിട്ടുണ്ട്, എന്തോ ഒരു പ്രശ്നം പറ്റിയിട്ടുണ്ട്. ഇതിങ്ങനെ പുല്ല് പോലെ നിൽക്കുന്നു. അതുകൊണ്ട് എനിക്കിങ്ങനെ അഴിച്ചിടാനും ഭയങ്കര ബുദ്ധിമുട്ട്. കെട്ടി വെക്കാനാണെങ്കിൽ കെട്ടി വെച്ചപ്പോൾ ഒരു സുഖം കിട്ടിയില്ല. അപ്പം ഞാൻ കരുതി അഴിച്ചു വെക്കാം. എന്തോ ഒരു പ്രശ്നം ഹെയറിന്. കുഴപ്പമില്ല. എൻ്റെ കമ്മലെങ്ങനെയുണ്ട് ഗൈസ്? ഇതെനിക്ക് നിതിൻ ചൂസ് വാങ്ങി തന്ന കമ്മലാണ്.
നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി ഇനി നമ്മൾ കല്യാണ വീട്ടിലേക്ക്. ബാക്കി വീഡിയോസ് അവിടെ വെച്ചിട്ട്. കല്യാണം എവിടെയാന്ന് പറഞ്ഞില്ല അല്ലേ? കടിയങ്ങാടാണ് കല്യാണം. അമ്മമ്മയുടെ നാടാണ് കടിയങ്ങാട്. അങ്ങനെ നമ്മൾ അവിടെ എത്തിയിരിക്കുകയാണ് ഗൈസ്. ഇനി നമുക്ക് കല്യാണ വീട്ടിലോട്ട് പോവാം. ഈ വർഷത്തെ നമ്മുടെ ഫാമിലിയിലെ ആദ്യത്തെ കല്യാണമാണ് ഇത്. അടുത്തത് എൻ്റെ കല്യാണമാണ് ഗൈസ്. പിന്നെ കല്യാണം ആയതുകൊണ്ട് കല്യാണ വീഡിയോസിൻ്റെ 1-2 ക്ലിപ്സ് ഉണ്ടായിരിക്കും. പക്ഷെ അതൊക്കെ ബ്ലറായിട്ടായിരിക്കും ഉണ്ടാവുക. എല്ലാവരും അതിനൊന്ന് എന്നോട് ക്ഷമിക്കേണ്ടതാണ്. ഞങ്ങൾ പോയ ടൈമിൽ പെണ്ണ് ഇങ്ങനെ അച്ഛൻ്റെ അമ്മയുടെയൊക്കെ കാല് പിടിക്കുന്ന ചടങ്ങായിരുന്നു. പിന്നെ കുടുംബക്കാരുടെയൊക്കെ കാല് പിടിക്കുന്ന അങ്ങനത്തെ ഒരു ചടങ്ങുണ്ട്. എല്ലാ നാട്ടിലും ഉണ്ടോ എന്ന് എനിക്കറിയില്ല.
ഹലോ ഗൈസ്, ചായ കുടിച്ചിട്ടൊന്നുമില്ല രാവിലെ. അതുകൊണ്ട് നമ്മൾ കല്യാണ വീട്ടിൽ വന്നിട്ട് ചായ കുടിക്കാൻ കരുതി. ഞാൻ എൻ്റെ ഹെയർ മാറ്റി. മോർണിംഗ്.
കല്യാണമൊക്കെ അടിപൊളിയായിട്ട് കഴിഞ്ഞു. ഇനി നമ്മൾ എവിടേക്കാണ് ഫുഡ് കഴിക്കാൻ പോവുകയാണ്. ഇനി നമ്മൾ കല്യാണ വീടിൻ്റെ തൊട്ട് താഴെയായിട്ടാണ് പുഴയുള്ളത്. ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞപ്പോൾ നമ്മൾ നേരെ അങ്ങോട്ടേക്കാണ് പോയത്.
പോയതിന്റെ ഒരു അംശം.
നല്ല മീനുണ്ട് കേട്ടോ ഇവിടെ.
ചെറുപ്പത്തിലൊക്കെ ഇവിടെ കല്യാണമൊക്കെ ഉള്ള ടൈമിൽ ഞങ്ങളൊക്കെ ഒരാഴ്ച വരെയൊക്കെ വന്ന് നിൽക്കുമായിരുന്നു. ഇപ്പം പിന്നെ ആർക്കും ടൈമൊന്നുമില്ലല്ലോ, 2 ദിവസം വന്നാലായി അത്ര തന്നെ. ആ ടൈമിലൊക്കെ ഈ പുഴയിലിറങ്ങി ഞാൻ കുളിച്ചിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അന്നൊക്കെ ഞാൻ കുട്ടിയാണ്. അമ്മേൻ്റെയൊക്കെ ചെറുപ്പകാലത്തിൽ അമ്മ ഇവിടെ തന്നെയായിരുന്നു അധികവും. എന്ത് ഭംഗിയായി ഈ പുഴ കാണാൻ, നല്ല പച്ച കളറായിട്ട് സൂര്യപ്രകാശമൊക്കെ ഇങ്ങനെ അടിച്ചു കയറുന്നു വെള്ളത്തിൽ. പിറകിൽ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും കുറേ മീനൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഞാൻ കരുതി കുറച്ച് ഫോട്ടോസൊക്കെ ഇവിടുന്ന് എടുത്തിടാം. പണ്ടൊക്കെ ഇതുപോലെ എല്ലാ വീട്ടിലേക്കുള്ള റോഡും കാര്യമൊന്നുമില്ലായിരുന്നു. ആ ടൈമിൽ നമ്മൾ തൊട്ട് മുൻപേ കാണിച്ച ആ വീഡിയോ ഇല്ലേ, ആ സ്ഥലത്തൂടെയായിരുന്നു പോവാറ്. ഈവനിങ് ആയിരുന്നു സൽക്കാരം, അതായത് ചെക്കൻ്റെ വീട്ടിലോട്ട് പോകുന്ന പരിപാടി. അതിനാണ് നമ്മുടെ നാട്ടിൽ സൽക്കാരം എന്ന് പറയുന്നത്. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയാന്ന് പറയണേ. അതുകൊണ്ട് എല്ലാവരും ബസ് റോഡ് സൈഡിലായിരുന്നു നിർത്തിയിട്ടിട്ടുണ്ടായിരുന്നത്. എല്ലാവരും അങ്ങോട്ടേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. 2 ബസ്സായിരുന്നു ഉണ്ടായിരുന്നത്. ഒന്നിതാ ഇതും പിന്നെ ഇതേ ഒന്ന് അതും. ഫ്രണ്ടിലുണ്ടായിരുന്ന ബസ്സിൽ നമ്മൾ കയറി, പിന്നെ ഒന്നും നോക്കിയില്ല, ബാക്ക് സീറ്റിൽ തന്നെ പോയിരുന്നു. എങ്ങനെ വന്ന ഞാനായിരുന്നു ഡാൻസ് കളിച്ചിട്ട് ഏകദേശം ഒരു വിധമായിട്ടുണ്ട്. ഇനി നമ്മൾ ബസ്സിൽ നിന്ന് ഇറങ്ങുകയാണ്, കാരണം നമ്മുടെ സൽക്കാര വീടെത്തിയിട്ടുണ്ട് ഗൈസ്. നോക്കണ്ടുണ്ണി ഫുഡ് കഴിക്കാനുള്ള ഇരിപ്പ് തന്നെയാണ്. ഫുഡൊക്കെ കഴിച്ച് നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. ബസ്സിലാണ് ലൈറ്റൊക്കെ ഇട്ട് അടിപൊളിയായിട്ട് ഡാൻസ് കളിക്കാൻ എല്ലാ സെറ്റപ്പും ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye guys.